പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശം, കുറേ നാളുകളായി ഈ S B I A T എമ്മും സി ഡി എമ്മും കംപ്ലൈന്റ് ആയിട്ട് ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിലും ഇവിടെ പൈസ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. ഇതിനെതിരെ ഒരുപാട് പരാതികൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് പോലും ഈ അധികാരികൾ ഇതുവരെയും ഇതിനെതിരെ കണ്ണു തുറക്കാത്തതാണ് നമ്മുടെ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം. ഇവർക്കെതിരെ ശക്തമായ നിയമപോരാട്ടത്തിലൂടെ യൂത്ത് കോൺഗ്രസ് പോകുമെന്ന് പറഞ്ഞുകൊണ്ടും ഈ പരിപാടി ആ, ഈ റീത്ത് വെച്ചുകൊണ്ട് ഈ നമ്മളെ ആ, ഈ റീത്ത് വെച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആ, ആ, വിപിൻ വിക്രത്തിനെ ക്ഷണിച്ചുകൊണ്ടു.
ഏറെ പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ബിബിൻ ജോസ്, നമ്മുടെ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും I N T U സിയുടെ നേതാവുമായ ശ്രീ ശ്രീനാരായണ പിള്ളച്ചേട്ടൻ, ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രവർത്തക സുഹൃത്തുക്കളെ, ഏതാണ്ട് നാലര മാസക്കാലമായി ഈ എ ടി എം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ സാധാരണക്കാരുടെ ഒരു ആശ്രയമാണ് ഈ എ ടി എം, എസ് ബി ഐയുടെ എ ടി എം. ഒരാളുടെ പൈസ എടുക്കാൻ വേണ്ടി ഓടി വരുന്നത് ഈ എ ടി എമ്മിന് മുമ്പിലാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും ഈ എ ടി എം പ്രവർത്തനക്ഷമമായി കിടക്കുകയാണ്. ഏകദേശം ഒരു സി ഡി എം വരെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സി ഡി എം എന്ന് പറഞ്ഞാൽ cash deposit machine. Cash deposit ചെയ്യാനും ഈ ഈ ഈ എ ടി എമ്മിൽ നിന്ന് കഴിയുമായിരുന്നു. അപ്പോൾ ഈ എ ടി എം കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന നായയെ മേടിച്ചു എന്നുള്ള ചൊല്ല് പ- പഴഞ്ചൊല്ല് ഇത് അർത്ഥമാക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ടുവന്ന് ഈ എ ടി എം ഈ ഇവിടുത്തെ എസ് ബി ഐയുടെ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ആ S B I A T M വഴി നമ്മൾ പൈസ എടുക്കണമെങ്കിൽ നമ്മളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പൈസ കിട്ടാത്തൊരവസ്ഥ. A T M machine full form എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ടെല്ലർ മെഷീൻ എന്നാണ്. പക്ഷെ നമുക്ക് കളിയാക്കി പറയും any time any time money എന്ന് പറയും. പക്ഷേ എനി ടൈം മണി പോയിട്ട് വൺ ടൈം മണി പോലും ഇവിടുന്ന് കിട്ടാത്തൊരവസ്ഥ ഈ എ ടി എമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ആ, ഇവിടെ അന്വേഷിച്ച ബാങ്ക് അധികൃതരായിട്ട് സംസാരിച്ച് പറഞ്ഞത് ഇതിനെതിരെയായിട്ട് ഇപ്പോൾ നിരവധി പരാതികൾ കൊടുത്തിട്ട് പോലും ഇവർ ഇതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാര്യം ഇവിടെ സാധാരണക്കാർ വന്ന് ഇവിടെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവിടെ അടച്ചു പൂട്ടിയിട്ടേക്കുന്ന ഒരവസ്ഥയായിട്ട് ഇരിക്കുന്നു. സാധാരണക്കാരെ കയ്യിൽ പൈസ ബാങ്കിൽ ഇടുകയും ആ ബാങ്കിൽ നിന്ന് ഇപ്പോൾ നേരത്തെ ഒരാൾ ഞങ്ങളിവിടെ നിൽക്കാൻ ഞങ്ങളോട് കാര്യം തിരക്കി. അപ്പോൾ ഞങ്ങൾ ഏഹ്, ഒരു കാര്യം പറഞ്ഞ പുള്ളി പറഞ്ഞതാണ്, പൈസ എടുക്കാൻ വേണ്ടി വന്നതാണ്, ഇന്നലെ വന്നിട്ട് പോയി, ഇന്നലെ വന്നിട്ട് പോയിട്ട് ഇവിടെ എടുക്കാൻ പറ്റില്ല. കാര്യം എന്തുവാ, ക്യാഷ് കൗണ്ടറിൽ ഒരാളാണ് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും ക്യാഷ് കൊടുക്കാനും ഇരിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ്. ആ നാലഞ്ച് കൗണ്ടർ ഉണ്ടായിട്ട് പോലും ഒരു കൗണ്ടറിൽ നിന്നാണ് ക്യാഷ് ഡെപ്പോസിറ്റും ക്യാഷ് പിൻവാങ്ങലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആ ആ അവിടെ ബാങ്ക് ഉദ്യോഗസ്ഥർ പോലും ഇവിടെ വരുന്ന ആൾക്കാർ കാണിക്കുന്ന വെറും നീചമായ പരിപാടി. ഈ എ ടി എം അല്ലെങ്കിൽ വേറൊരു എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാന്ന് വെച്ചാൽ സർവീസ് ടാക്സ് പിടിക്കുന്നു. അവരുടെ അക്കൗണ്ടിൽ ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആ- ആ- അഞ്ഞൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി സർവീസ് ടാക്സ് പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ. വേറെ A T M A T എമ്മിലെ എ ടി എമ്മിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഈ എ ടി എം ഇവിടെ മയ്യനാട്, എനിക്ക് തോന്നുന്നു മയ്യനാട് പഞ്ചായത്തിൽ രണ്ട് എ ടി എം ആണുള്ളത്. ഒന്ന് ഇവിടെയും കൂട്ടിക്കടയിലും പിന്നെ കൊട്ടിയത്തും ഉണ്ടെന്ന് തോന്നുന്നു. ഈ മൂന്ന് എ ടി എം പ്രവർത്തനക്ഷമമായിട്ട് കിടക്കുകയെന്നാണ് ഇപ്പോൾ അറിയാൻ.
സിന്ദാബാദ് സിന്ദാബാദ് യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അഭി അഭികൂടെ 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 നില്ല പോയി നില്ല പോയി.
സെക്രട്ടറി വിപിൻ വിക്രം, ഞാൻ ശങ്കരനാരായണമുള്ള I N T സിയുടെ മേഖലാ പ്രസിഡന്റാണ്.
അതിനകത്തുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് ഒരു ചെറിയ സമരം നടത്തിയിരിക്കുകയാണ്. ചെറിയ സമരം എന്ന് പറഞ്ഞാൽ സൂചനാ സമരമാണ്.
ഉം ഉം. ഉം.
ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറേണ്ട എ ടി എം കൗണ്ടർ മാസങ്ങളായി പ്രവർത്തനരഹിതമാണ്.
ഉം.
എത്രയോ ആയിരം ആളുകൾ ഇവിടെ ഇവിടെ ബന്ധമുള്ളതാണ്, ഇവിടുത്തെ നിക്ഷേപമുള്ളതല്ലേ.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നു. ഒരു സൂചനയായി ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് മാനേജർ അറിയേണ്ട അറിയിക്കണം. ഇതിൻ്റെ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരം ഈ ബാങ്കിൻ്റെ മുമ്പിൽ ഉണ്ടാകും എന്ന് ഇത് ധരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ധർമ്മം.
ശനിയാഴ്ച ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും സത്യത്തിൽ ഈ അറിയാലോ, സാധാരണക്കാർ വർക്ക്ഷോപ്പിലെ ആൾക്കാരെല്ലാം ശനിയാഴ്ച വൈകിട്ട് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ശമ്പളം കിട്ടുന്നത്.
ഉം ഉം.
അവർ ഡിപ്പോസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ പിന്നെ അവർ ഈ ലോണും കാര്യങ്ങളൊക്കെ കാണില്ലേ.
ഉം. ഉം.
പിന്നെ തിങ്കളാഴ്ച പത്ത് മണിക്ക് അവർ ബാങ്കിൽ വന്നാണ് ഇടുന്നത്.
ഉം.
അപ്പോഴത്തേക്കും ഈ തിങ്കളാഴ്ച രാവിലെ ഈ കട്ടിങ് വരുമ്പോൾ അഞ്ഞൂറ് രൂപ ബോൺസിലായിട്ട് പിടിക്കുന്നത്. ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ആ ഹിറ്റാച്ചിയുടെ മെഷീൻ്റെ മുമ്പിൽ ഒരു പയ്യൻ, എസ് ബി ഐയുടെ അക്കൗണ്ടുള്ള പയ്യനാണ്, എണ്ണായിരം രൂപ ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ആൾക്കാരെ കാല് പിടിക്കുക, ഗൂഗിൾ പേ അയക്കുക, എല്ലാവർക്കും ആയിരത്തഞ്ഞൂറ് കൊടുത്ത് ഗൂഗിൾ പേ ഇടുക പയ്യൻ.
ഉം ഉം.
ഒരാൾക്കാരുടെ അവസ്ഥ ഇതെല്ലാം ഈ സാധാരണക്കാരുടെ ഇതിനകത്ത് ഏറ്റവും എത്ര നാൾ കൊണ്ട് ഇത് കിടക്കുക.
പക്ഷേ ഇത് ഞാൻ ഏ ആ
സാറിൻ്റെ ഭാഗത്തുനിന്ന് അല്ല, സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ സാർ? ഇത് എന്തെങ്കിലും പരാതി വെച്ച് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ?
ആ അതിൻ്റെ എ ടി എമ്മിൻ്റെ ഇഷ്യൂ ആയിട്ടുണ്ട് നമുക്ക്. ഞാൻ വന്നിട്ട് പത്ത് ദിവസമേ ആയുള്ളൂ.
ആ
അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. അതിനനുസരിച്ച് ഞാൻ മെയിൽ അയക്കുകയും റീജിയണൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് പ്രകാരം അവർ ഇതായിട്ടുണ്ട്, പിന്നെ നമുക്ക് അലോട്ടായിട്ടുണ്ട് എ ടി എം. അപ്പോൾ ഒരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലൊക്കെ കാര്യങ്ങൾ സോൾവ് ആയി.
പക്ഷേ ഇത് ഇന്ത്യൻ ബാങ്ക് അല്ല, ഇന്ത്യൻ ബാങ്കിൽ മാത്രം ഈ
സി ഡി എം ആയിട്ടാണ് വരുന്നത്.
അല്ല, ഇത് നിലവിൽ സി ഡി എം ആണല്ലോ ഇത്.
പ്രശ്നമില്ല, അവിടെ കറക്റ്റായിട്ട്.
ആയിരുന്നു. അല്ല, ഇവിടുന്ന് തൽക്കാലം ഒരേ എ ടി എം നമുക്ക് ഇവിടെ കൊണ്ടുവച്ചെന്നാണ് ഞാൻ പറഞ്ഞ മനസ്സിലാക്കിയത്. പിന്നെ അതിനകത്ത് ഒരു കം കംപ്ലൈൻറ്റ് വന്നു. അതായത് പിന്നെ നമ്മൾ ഈ റീജിയണിൽ തന്നെ കൊല്ലത്തുനിന്ന് ഒരു എ ടി എം അഡീഷണൽ കൊണ്ടുവച്ച്. അപ്പോൾ അതിനും കംപ്ലൈൻറ്റ് വന്നപ്പോഴാണ് ആ ഒരു ഇഷ്യൂ ഉണ്ടായത്. അത്
നമ്മൾ വേറെ ബാങ്കിൽ നിന്ന് എ ടി എം വഴി എടുക്കുകയാണെങ്കിൽ സർവീസ് ചാർജ് പിടിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ പറഞ്ഞ കണക്ക് തൊട്ടടുത്തുള്ള കടകളിൽ കൊടുത്തിട്ടാണ് പലരും പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടാണ് പൈസ മേടിക്കുന്നത്.
ഉം ഉം.
ഈ ഇവിടെ നമ്മൾ വയനാട് സംബന്ധിച്ചോളം ഇവിടെ ഈ ഒരു എ ടി എം പിന്നെ കൂട്ടിക്കട ഒരെണ്ണമുണ്ട്.
ആ.
ഈ രണ്ടും പ്രവർത്തനമല്ല.
ഉം.
ഈ രണ്ട് എ ടി എം അവിടെ കൂട്ടിക്കടയിലെന്ന് പറഞ്ഞാൽ പൈസ എടുക്കുക എന്നുള്ളത്, ഇവിടെ സി ഡി എമ്മും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ ഇവിടെ പൈസ ഇടാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവർ, പൈസ അക്കൗണ്ട് ഇടാൻ വരുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോക്കൺ എടുത്തിട്ട് ഏതാണ്ട് അര മുക്കാൽ മണിക്കൂറോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്.
ഉം ഉം.
ക്യാഷ് കൗണ്ടർ ഒന്നേ ഉള്ളൂ.
ഉം.
ഇവിടെ നമ്മളെ യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ എ ടി എമ്മിൻ്റെ മുമ്പിൽ റീത്ത് വെച്ചുള്ള ഒരു സമരമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു നാല് മാസമായിട്ട് ഈ എ ടി എം ഷട്ടർ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ റീത്ത് വെച്ചത്. വെച്ചാൽ മരിച്ച എ ടി എമ്മിന് സ്വാഭാവികമായിട്ട് നമ്മൾ റീത്ത് വെക്കണമല്ലോ. മരിച്ചൊരു സ്ഥാപനമായ എ ടി എം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം നാല് മണിക്ക് ശേഷമാണ് ഈ മിക്ക ആൾക്കാർക്കും പൈസ ഇടാനുള്ളൊരു സംവിധാനം എസ് ബി I ഇതുവരെയും പ്രാബല്യത്തിലാക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സി ഡി എം വഴിയാണല്ലോ കൂടുതലും ആൾക്കാർ നാല് മണിക്ക് ശേഷം പൈസ ഇടുന്നത്. നാല് മണി കഴിഞ്ഞാൽ പിന്നെ ബാങ്കിൽ ക്യാഷ് ഇടാൻ പറ്റത്തില്ല. പക്ഷേ ഇതുവരെയും അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണമെന്നോ ഇത് ഈ പ്രശ്നം ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്ന് പോലും എസ് ബി ഐയുടെ മാനേജറോ ജനറൽ മാനേജറോ മറ്റുള്ളവർ ഇതിനെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല ഈ ഒരു വിഷയത്തെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ഇന്നൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇവർ ഈ ഇത് ഈ പ്രശ്നം പരിഹരിച്ചില്ല എന്ന് പക്ഷം ഞങ്ങൾ എസ് ബി I ഓഫീസിലേക്ക് വലിയ പരിപാടികൾ ഇടുന്നതായിരിക്കും. ഇപ്പം ഞങ്ങൾക്ക് മാനേജർ ഉറപ്പ് തന്നിരിക്കുന്നത് ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് വെച്ച് തന്നെ ഈ പുതിയ എ ടി എമ്മും സി ഡി എം മിഷനും കൊണ്ടുവരും, അതിന് നിങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന ഉറപ്പിന്മേലാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്.